നമസ്കാരം. രാജ്യത്തിന്റെ ഓരോ പ്രതിരോധ മേഖലയിലും തന്ത്രപരമായ മാറ്റങ്ങളാണ് ഓരോ ദിവസവും ഭാരതം കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ വർഷം കഴിയുന്തോറും പ്രതിരോധ മേഖലയിൽ ഒരു വമ്പൻ മാറ്റം കൊണ്ടുവരേണ്ടത് അത്യാവശ്യകരമായ ഒരു കാര്യമാണ്. ഓരോ കാലഘട്ടം കഴിയുന്തോറും അത്യാധുനിക ആയുധങ്ങൾ വേണം. ഏതെങ്കിലും ശത്രുരാജ്യങ്ങൾ വന്നാൽ അവരെയൊക്കെ പെട്ടെന്ന് തന്നെ കീഴ്പ്പെടുത്താൻ ശേഷിയുള്ള, പ്രഹരശേഷിയുള്ള ഒരു ആയുധങ്ങൾ നമ്മുടെ ഭാരതത്തിന് വേണം. അതാണ് ഇപ്പോൾ DRDO അടക്കം ഒരു നിർമ്മാണത്തിലേക്ക് എത്തി നിൽക്കുന്നത്. കൂടാതെ 24 മണിക്കൂറും സജ്ജമായിട്ട് തന്നെ നമുക്കിരിക്കുകയും വേണം. അതുകൊണ്ട് തന്നെ അത്രയേറെ എഫിഷ്യന്റ് ആയിട്ടുള്ള ആയുധങ്ങളാണ് നമുക്ക് ആവശ്യം കൂടുതലും. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധം നടക്കുന്ന സാഹചര്യത്തിൽ ഇന്നൊരു യുദ്ധം നമ്മുടെ ഭാരതം തള്ളിക്കളയുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഓരോ ആയുധങ്ങളും നിർമ്മിക്കുകയും അതോടൊപ്പം തന്നെ അതിന്റെ എഫിഷ്യൻസി എത്രത്തോളമുണ്ട് അത് നോക്കിയതിന് ശേഷം അതിന്റെ അടുത്ത വേർഷൻ എല്ലാം തന്നെ ഇപ്പോൾ തന്നെ റെഡിയാക്കി വെക്കുന്നത്. കാരണം ചൈനയും ഇന്ത്യയും ഇപ്പോൾ നിർണായകമായ ഒരു മാരകമായ ആയുധമാണ് ഇപ്പോൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരർത്ഥത്തിൽ ആണവായുധത്തെ കാട്ടി അപകടകരമാകുന്ന ഒരു മാരക ആയുധമാണ് DRDO ഇപ്പോൾ അണിയറയിൽ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ പേരാണ് മൈക്രോ ഏരിയൽ റോബോട്ട്സ്. ഇത് അതീവ രഹസ്യമായി തന്നെ ചൈനയും ഭാരതവും ഇപ്പോൾ നിർമ്മിക്കുന്നുണ്ട്. കൂടാതെ അമേരിക്കയും റഷ്യ, ഇസ്രയേൽ അടക്കമുള്ള ലോക രാജ്യങ്ങളും ഇപ്പോൾ നിർമ്മിക്കുന്നുണ്ട്. ഇതിനെ നേരത്തെ പറഞ്ഞതുപോലെ മൈക്രോ ഏരിയൽ റോബോട്ട്സ് എന്നും അഥവാ നമുക്കതിനെ മൈക്രോ ഏരിയൽ റോബോട്ട്സിന് പകരമായിട്ട് വേറൊരു പേരായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് ബയോമെട്രിക് ഡ്രോൺസ് എന്നും നമുക്കിതിനെ വിശേഷിപ്പിക്കാൻ സാധിക്കും. ഈ മാരക ആയുധങ്ങൾ അടുത്ത ജനറേഷൻ ആകുമ്പോൾ, അതായത് ഒരു ഫിഫ്ത്ത് ജനറേഷൻ അല്ലെങ്കിൽ ഒരു സിക്സ്ത് ജനറേഷൻ സമയത്ത് കൊണ്ട് തന്നെ ഇത് വലിയ രീതിയിൽ വിപണിയിലേക്ക്, അതായത് മറ്റ് ശത്രു രാജ്യങ്ങൾക്ക് നേരെ ഉപയോഗിക്കാനുള്ള ഒരു പ്രാപ്തമായി തന്നെ നിൽക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ചൈനയും ഇന്ത്യയും മാത്രമല്ല, അമേരിക്കയും ഇസ്രയേലും റഷ്യയും ഒക്കെ ഇത് നിർമ്മിക്കുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ലോകത്തിലെ പ്രധാനപ്പെട്ട രാജ്യങ്ങളെല്ലാം തന്നെ ഇപ്പോൾ ഇതിന്റെ പിന്നാലെയാണ്. ഇതിനെ പറ്റിയുള്ള ഗവേഷണങ്ങൾ നടത്തുന്നു, ഇതിന്റെ ഓരോ പാർട്സുകളുടെ പറ്റിയുള്ള അന്വേഷണങ്ങൾ നടത്തുന്നു, ഇതിന്റെ നിർമ്മാണത്തിലേക്ക് ഇവർ വലിയൊരു ടീം തന്നെ ഇതിനെ നിയോഗിച്ചിട്ടുണ്ട്. ഈ മൈക്രോ ഏരിയൽ റോബോട്ട് ഇന്ത്യയും ചൈനയും അമേരിക്കയും ഒക്കെ വികസിപ്പിച്ചിട്ടുണ്ട് എന്നതാണ് വസ്തുത. മൈക്രോ ഏരിയൽ റോബോട്ടുകൾ എത്രത്തോളം അപകടകാരികൾ ആണെന്ന് ചോദിച്ചാൽ അതിലൊരു ഉദാഹരണം പറയും. അതായത് ചൈനയ്ക്ക് വേണമെങ്കിൽ ഇപ്പോൾ വൈറസ് ഒന്ന് പരത്തണം. അതായത് ലോകമെമ്പാടും ഇപ്പോൾ ഒരു വൈറസ് പരത്തി ഒരു വലിയ രീതിയിലൊരു വലിയൊരു അസുഖം ബാധിതമാക്കണം, നമ്മുടെ ലോകത്തെ മുഴുവനുമാക്കണമെങ്കിൽ ചൈനയ്ക്ക് ഈ ഡ്രോണിന്റെ സഹായത്തോടു കൂടി, ഈ മൈക്രോ ഡ്രോൺ എന്ന് പറയുന്നത് നമുക്ക് പല രീതിയിലേക്ക് ഡ്രോണിനെ രൂപകൽപ്പന ചെയ്യാം. അതായത് ഒരു പ്രാണിയുടെ രൂപത്തിൽ, അല്ലെങ്കിൽ ഒരു പരുന്തിന്റെ രൂപത്തിൽ, ഒരു കൊതുകിന്റെ രൂപത്തിൽ, അങ്ങനെ അല്ലെങ്കിൽ ഈ പച്ചക്കള പോലെ അങ്ങനത്തെ ഏതെങ്കിലുമൊക്കെ ഈ രൂപത്തിൽ ചെറിയൊരു പ്രാണിയുടെ രൂപത്തിൽ ഈ ഡ്രോണിനെ നിർമ്മിച്ചുകൊണ്ട് ഇതിനകത്ത് ഏതെങ്കിലും തരത്തിലുള്ള രാസവസ്തുക്കൾ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു വൈറസ് ഇതിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഇതിനെ ചൈനയ്ക്ക് കൺട്രോൾ ചെയ്ത് നേരെ ഏതെങ്കിലും മനുഷ്യന്റെ കഴുത്തിലോ അല്ലെങ്കിൽ കയ്യിലോ കൊണ്ടുവന്ന് ഈ ഒരു കൊതുക് കടിക്കുന്ന രീതിയിലൊക്കെ ആക്കിക്കഴിഞ്ഞാൽ ഈ വൈറസ് അയാളുടെ ദേഹത്തേക്ക് ഇൻഫെക്റ്റഡ് ആവും. ഇത് ഒന്നിൽ നിന്നും മറ്റ് പല ആളുകളിലേക്ക് ഈ വൈറസ് ഇങ്ങനെ വ്യാപിക്കും. ആ രീതിയിലേക്കാണ് ഈ സാധനം പോകുന്നത്. അതേ മാതൃകയിലാണ് ഇപ്പോൾ ഈ ഡ്രോണുകൾ നിർമ്മിക്കുന്നത്. യുദ്ധം വന്നു കഴിഞ്ഞാൽ അപ്പോൾ പാകിസ്ഥാൻ സൈന്യം ഇന്ത്യൻ അതിർത്തിയിലേക്ക് കയറി വരുന്നു, അല്ലെങ്കിൽ ഒരു കൂട്ടം ഇന്ത്യൻ തീവ്രവാദികളുണ്ടെങ്കിൽ നമുക്ക് അവരെ നേർക്ക് വെടി വയ്ക്കുന്നതിന് പകരം ഈ ഡ്രോണുകളുടെ ഉപയോഗത്തിൽ ഓരോ സൂചികളായിട്ട് സിറിഞ്ചുകളായിട്ട് അവർക്ക് നേരെ നിക്ഷേപിച്ചാൽ ഇത് വന്ന് കഴുത്തിലോ അല്ലെങ്കിൽ ബോഡിയിൽ എവിടെയെങ്കിലും കൊണ്ടാൽ ആ സ്പോട്ടിൽ തന്നെ ഒരു മരണം സംഭവിക്കുന്ന രീതിയിലേക്കാണ് ഇതിന്റെ രൂപകൽപ്പന. അത് പെട്ടെന്ന് തന്നെ കാണാൻ പറ്റാത്ത രീതിയിൽ ഒന്ന് ഈച്ചയുടെ രൂപത്തിലോ അല്ലെങ്കിൽ ഏതെങ്കിലും പ്രാണിയുടെ രൂപത്തിലോ അല്ലെങ്കിൽ പരുന്തിന്റെ രൂപത്തിലോ അങ്ങനെ ഏതെങ്കിലും ഇവരുടെയൊക്കെ കണ്ണിൽ പോലും പെടാൻ സാധിക്കാത്ത അത്രയും ചെറുതായിട്ടുള്ള രൂപത്തിലേക്കാണ് ഈ സാധനങ്ങൾ, ഈ ഒരു ആയുധം DRDO ഇപ്പോൾ നിർമ്മിക്കുന്നത്. കൂടാതെ ഇതിന്റെ ഈ ഒരു ഡ്രോണിന്റെ സഹായം നമുക്ക് രഹസ്യമായ സൈനിക പ്രവർത്തനങ്ങൾ, അതായത് എവിടെയെങ്കിലും തീവ്രവാദികൾ ഒളിച്ചിരിപ്പുണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും കാട്ടിൽ തീവ്രവാദികൾ ഒളിച്ചിരിപ്പുണ്ടോ എന്നറിയാൻ എളുപ്പമാണ്. കാരണം ഈ ഡ്രോണിന്റെ ഈ മിനിയേച്ചറിന്റെ സൈഡിലേക്ക് ഒരു ക്യാമറ വെച്ച് ഇതിനെ നമുക്ക് പറത്തി വിട്ടാലും ഇത് കൃത്യമായി തന്നെ ഓരോ സ്ഥലത്ത് നിന്നും ദൃശ്യങ്ങൾ ഒപ്പിയെടുക്കാൻ സാധിക്കും. കാരണം യുദ്ധത്തിലേക്ക് ഇതിനെ പ്രവർത്തിക്കാനും അതായത് യുദ്ധത്തിന്റെ മേഖലയിലേക്ക് ഇതിനെ വിന്യസിക്കാനും സാധിക്കും. അതോടൊപ്പം തന്നെ ചില തെളിവുകൾ, നിർണായകമായ തെളിവുകൾ നമുക്ക് കണ്ടെത്തുന്നതിനുമൊക്കെ ഈ ഡ്രോണിനെ കൊണ്ട് സാധിക്കുമെന്നതാണ് യാഥാർത്ഥ്യം. കൂടാതെ ഭൗമ നിരീക്ഷണങ്ങൾക്കും അതോടൊപ്പം തന്നെ ഈ രഹസ്യാന്വേഷണ പ്രവർത്തനങ്ങൾക്കും ഈ ഡ്രോണിനെ നമുക്ക് ഉപയോഗപ്പെടുത്താൻ സാധിക്കും. ഇനി ഭീകരരെ കാണാതെ തന്നെ പ്രാണികളുടെ മാതൃകയിലോ അല്ലെങ്കിൽ ആ സ്പോട്ടിൽ വെച്ച് തന്നെ ഇവരെ കൊല്ലാനും ഈ ഡ്രോണിനെ കൊണ്ട് നമുക്ക് സാധിക്കും. കൂടാതെ 2012 നമ്മുടെ DRDO imperial eagle എന്ന ഒരു പേരിട്ടുകൊണ്ട് ഒരു മിനിയേച്ചർ ഉണ്ടാക്കിയത്. അപ്പോൾ ഇന്ന് 2025 ആകുമ്പോൾ തന്നെ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ നമ്മുടെ സാങ്കേതിക മേഖല അല്ലെങ്കിൽ നമ്മുടെ പ്രതിരോധ സംവിധാനം എത്രത്തോളം വളർന്നു നിൽക്കുന്നു എന്നത് നമുക്ക് ഇതിൽ കൂടെ ഊഹിക്കാവുന്നതേ ഉള്ളൂ. കുറച്ച് വർഷം കഴിയുമ്പോൾ നമുക്ക് AK-47-ന്റെ ഒരു ആവശ്യം ഉണ്ടാവില്ല. കാരണം തീവ്രവാദികൾക്ക് നേരെയും ശത്രു രാജ്യങ്ങൾക്ക് നേരെയും നമുക്ക് ഈ ഇമ്പീരിയൽ ഡ്രോണിന്റെ സഹായത്തോടു കൂടി തന്നെ അവരെ നമുക്ക് പെട്ടെന്ന് തന്നെ തകർത്ത് തരിപ്പണമാക്കാൻ സാധിക്കുമെന്നതാണ് മറ്റൊരു കാര്യം. News desk Tatwamayi news.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.